ആ പെൺകുട്ടി ആരെയെങ്കിലും നോക്കി ചിരിച്ചാൽ അയാൾക്ക് മരണമുറപ്പെന്ന് വിശ്വസിക്കുന്ന ഒരു ജനത. കാലുകൾ നിലത്ത് കുത്താനാവാത്ത, രണ്ട് വയസ്സ് മുതൽ ഏകാന്ത ജീവിതം നയിക്കേണ്ടി വരുന്ന, ഒന്നുമറിയാത്ത പ്രായത്തിൽ തന്നെ രാജ്യത്തെ മുതിർന്ന നേതാക്കൾക്കടക്കം ദർശന പുണ്യവും അനുഗ്രഹവും നൽകേണ്ടി വരുന്നൊരു പെൺകുഞ്ഞ്. വിചിത്ര ദൈവസങ്കല്പങ്ങൾക്ക് പേരുകേട്ട നേപ്പാളിലെ പെൺദൈവത്തിനാണ് ചിരിമാഞ്ഞ മുഖവുമായി ഇങ്ങനെ നടക്കേണ്ടി വരുന്നത്. ഋതുമതിയായി കഴിഞ്ഞാൽ ദേവതയുടെ ഭാരമിറക്കി വെക്കാമെങ്കിലും അവളെ വിവാഹം ചെയ്യുന്ന യുവാവിന് ആയുസ്സുണ്ടാകില്ലെന്നും മറ്റൊരു വിശ്വാസമുണ്ട്. അതിനാൽ പിന്നീട് അവിവാഹിതയായി കഴിയാനാകും അവളുടെ വിധി. ഈ റിപ്പോർട്ട് നേപ്പാളിന്റെ ദേവതയുടെ കുഞ്ഞു ദൈവത്തിന്റെ വിചിത്ര ജീവിതത്തെ പറ്റിയാണ്. പ്രായപൂർത്തിയാകും വരെ ദേവത, പ്രായപൂർത്തിയാകുമ്പോൾ മനുഷ്യ സ്ത്രീ. നേപ്പാളിലെ കുമാരിയുടെ ജീവിതവും അതിനു പിന്നിലെ ഐതിഹ്യവും ഇന്നും കൗതുകമാണ്. ചിരിക്കാൻ പോലും അനുവാദമില്ലാത്ത പെൺകുഞ്ഞുങ്ങൾ. നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ആ ആചാരങ്ങൾക്കും വിശ്വാസങ്ങൾക്കും പുതിയ അവകാശം എത്തിയിരിക്കുകയാണ്. രണ്ടു വയസ്സും എട്ടു മാസവും മാത്രം പ്രായമുള്ള ആര്യതാര ശാക്യ. പശുവിൻ്റേത് പോലുള്ള കൺപീലികൾ, കുരുവിയുടേത് പോലുള്ള ശബ്ദം, കറുപ്പും നീലയും കലർന്ന നിറത്തിലെ മുടി, വിശാലമായ നെറ്റി, വട്ടമുഖം, ആൽമരം പോലെയുള്ള ശരീരം, വെള്ള നിറത്തിലുള്ള പല്ലുകൾ, ഇങ്ങനെ മുപ്പത്തിരണ്ട് ലക്ഷണങ്ങൾ തികഞ്ഞ ഒരു പെൺകുട്ടിയെ വിവിധ പരീക്ഷണ നിരീക്ഷണങ്ങളിലൂടെയാണ് രാജ്യത്തിന്റെ ജീവിച്ചിരിക്കുന്ന ദൈവമായി അവർ തിരഞ്ഞെടുക്കുക. കഴിഞ്ഞ ചൊവ്വാഴ്ച നടന്ന ഉത്സവത്തോടെയാണ് ആര്യതാര ശാക്യ നേപ്പാളിന്റെ പുതിയ കുമാരിയായി മാറിയത്. ഇനി ഈ രണ്ടു വയസ്സുകാരിയുടെ ജീവിതം ക്ഷേത്രത്തിലെ കൊട്ടാരത്തിലായിരിക്കും. ആര്യതാരയുടെ സ്ഥാനാരോഹണത്തിന് മുന്നോടിയായി ഇപ്പോഴത്തെ കുമാരി പതിനൊന്ന് വയസ്സുള്ള തൃഷ്ണ ശാക്യയും വഹിച്ചുള്ള പല്ലക്ക് കൊട്ടാരത്തിന്റെ പിൻവശത്തെ കവാടത്തിലൂടെ മടങ്ങി. രണ്ടായിരത്തി പതിനേഴിൽ ജീവിക്കുന്ന ദേവതയായ തൃഷ്ണ ഋതുമതിയായതിനാൽ ഇനി അവൾ സാധാരണ ബാലിക മാത്രമായിരിക്കും. കാഠ്മണ്ഡു താഴ്വരയിലെ തദ്ദേശീയരായ നേവാരി സമുദായത്തിലെ ശാക്യ കുലത്തിൽ നിന്നാണ് ഇത്തരത്തിൽ കുമാരിമാരെ തിരഞ്ഞെടുക്കുക. രണ്ടിനും നാലിനുമിടയിൽ പ്രായമുള്ള പെൺകുട്ടികളെയാണ് കുമാരിയായി തിരഞ്ഞെടുക്കുക. കളങ്കമില്ലാത്ത ചർമ്മവും മുടിയും കണ്ണുകളും പല്ലുകളുമെല്ലാം അവൾക്കുണ്ടായിരിക്കണം. ഇരുട്ടിനെ ഭയപ്പെടരുത്. കുമാരി എപ്പോഴും ചുവന്ന വസ്ത്രമാണ് ധരിക്കേണ്ടത്. മുടി മുകളിലേക്ക് കെട്ടിവെച്ച് നെറ്റിയിൽ മൂന്നാം കണ്ണ് വരച്ചിട്ടുണ്ടാകും. തലേജു എന്ന ദേവതയുടെ പ്രതിരൂപമായാണ് ഈ ദേവതയെ ഈ നേപ്പാളുകാർ അല്ലെങ്കിൽ ഈ വിശ്വാസ സമൂഹം സങ്കല്പിക്കുന്നത്. ഋതുമതിയാവുന്നതോടെ അവരുടെ ദൈവിക ശക്തി നഷ്ടപ്പെടുമെന്നും കരുതപ്പെടുന്നു. നേപ്പാളിലെ ഹിന്ദു ബുദ്ധ മതാനുയായികളാണ് കുമാരിമാരെ ആരാധിക്കുന്നത്. കഠിനമായ നിഷ്ഠകളും ആചാരങ്ങളുമാണ് കുമാരികളാകാൻ പോകുന്ന പെൺകുഞ്ഞുങ്ങളെ കാത്തിരിക്കുന്നതും. പാദം നിലത്ത് സ്പർശിക്കാൻ പാടില്ല. പ്രധാനപ്പെട്ട ഉത്സവങ്ങൾക്കോ ആഘോഷങ്ങൾക്കോ മാത്രമേ പുറത്തേക്കിറങ്ങാവൂ. കുമാരികളെ ചുമലിലേറ്റിയാണ് രഥത്തിലേക്ക് എഴുന്നള്ളിക്കുക. നിത്യവും ദേവിയെ പൂജിക്കുകയും ആരാധിക്കുകയും ചെയ്യണം. മത്സ്യം, മാംസം തുടങ്ങിയവ ഉപയോഗിക്കാൻ പാടില്ല. കുമാരികളുമായി അടുത്തിടപഴകുന്നവരും ഈ ചിട്ടവട്ടങ്ങൾ കർശനമായി പാലിച്ചിരിക്കണം.
കുമാരിമാരുടെ ദർശനം തന്നെ പുണ്യമാണെന്നാണ് വിശ്വാസം. പുതിയ കുമാരിയായ ആര്യതാര ശാക്യയുടെയും പാദങ്ങൾ സ്പർശിക്കാൻ, അത് നെറ്റിയിൽ വെച്ച് അനുഗ്രഹം വാങ്ങാൻ നിരവധി ഭക്തരാണ് എത്തിയിരിക്കുന്നത്. നേപ്പാൾ പ്രസിഡന്റ് ഉൾപ്പെടെയുള്ളവരെയും ആര്യതാര അനുഗ്രഹിക്കും. കുമാരിമാർ നോക്കുന്നത് തന്നെ അനുഗ്രഹമാണെന്നാണ് വിശ്വാസം. പക്ഷേ അവരുടെ ചിരി നേപ്പാളുകാർക്ക് ഭയമാണ്. കാരണം കുമാരിമാരുടെ ചിരി സ്വർഗത്തിലേക്കുള്ള ക്ഷണമാണ്. അവൾ ആരെ നോക്കി ചിരിച്ചാലും അയാൾ വൈകാതെ തന്നെ മരണപ്പെടുമെന്നാണ് വിശ്വാസം. മക്കളെ ഇങ്ങനെ ദേവതയാക്കാൻ നേപ്പാളിലെ ശാക്യവംശത്തിലെ കുടുംബങ്ങൾ തമ്മിൽ മത്സരമാണ്. കാരണം കുമാരിയുടെ കുടുംബം സമൂഹത്തിലും കുലത്തിലും വംശത്തിലും ഇങ്ങനെ ചെയ്യപ്പെടുന്നതോടുകൂടി ഉന്നത സ്ഥാനം നേടും. എന്നാൽ ഈ കുമാരിമാർക്കാകട്ടെ കുരുന്നു പ്രായത്തിലെ തന്നെ മാതാപിതാക്കളിൽ നിന്നും അകന്ന് അവരുടെ സ്നേഹവാത്സല്യങ്ങൾ നഷ്ടപ്പെട്ട മറ്റു കൂട്ടുകാരോടൊപ്പം കളിക്കാനും ചിരിക്കാനും കഴിയാതെ തികച്ചും ഏകാന്തമായ ജീവിതം തന്നെ നയിക്കേണ്ടി വരുന്നു. മാതാപിതാക്കൾക്കും മകൾ ദേവതയായി കഴിഞ്ഞാൽ മറ്റു വിശ്വാസികളെ പോലെ അവളെ കണ്ടുമടങ്ങാൻ മാത്രമാണ് അനുവാദം. തികച്ചും ഒറ്റപ്പെട്ട ജീവിതമാണ് അവരുടേത്. കുഞ്ഞുങ്ങളായ അവർക്ക് കളിക്കൂട്ടുകാർ പോലും ഉണ്ടാവില്ല. ഉത്സവങ്ങൾക്കോ ആഘോഷങ്ങൾക്കോ മാത്രമേ ക്ഷേത്രത്തിലെ കൊട്ടാരത്തിന് പുറത്തു പോകാൻ അനുവാദമുള്ളൂ. മുൻപ് വിദ്യാഭ്യാസം ഉപേക്ഷിച്ച് ഉറ്റവരെയും ഉടയവരെയും ഉപേക്ഷിച്ച് ഏകാന്ത ജീവിതം നയിക്കണമെന്നായിരുന്നു വ്യവസ്ഥ. എന്നാൽ ഇപ്പോൾ ചെറിയ മാറ്റങ്ങൾ വന്നു തുടങ്ങിയിട്ടുണ്ട്. ഏതാനും വർഷങ്ങളായി കുമാരിക്ക് കൊട്ടാരത്തിനുള്ളിൽ വിദ്യാഭ്യാസം നേടാനും ടി വി കാണാനുമൊക്കെ അനുവാദമുണ്ട്. ഋതുമതിയാകുന്നതോടെ കുമാരി സ്ഥാനത്ത് നിന്ന് മാറേണ്ടി വരുന്ന പെൺകുട്ടികൾ, അതായത് മുൻ കുമാരിമാർക്ക് സാധാരണ ജീവിതവുമായി പൊരുത്തപ്പെടാനും പ്രയാസപ്പെടാറുണ്ട്. നേപ്പാളിലെ നാടോടി കഥകൾ അനുസരിച്ച് മുൻ കുമാരിയെ വിവാഹം കഴിക്കുന്ന പുരുഷന്മാർ ചെറുപ്പത്തിൽ തന്നെ മരിക്കുമത്രേ. അതിനാൽ നിരവധി മുൻ കുമാരിമാർ ഇന്നും അവിവാഹിതരായി തുടരുന്നുമുണ്ട്. കുമാരി പദവി ഒഴിയുന്നവർക്ക് നേപ്പാൾ സർക്കാർ ചെറിയ പ്രതിമാസ പെൻഷനും നൽകുന്നുണ്ട്. ഇത് രാജ്യത്തെ സാധാരണ പെൻഷൻ വേതനത്തെക്കാളും ഉയർന്ന തുകയാണെന്നാണ് റിപ്പോർട്ടുകൾ. കാഴ്ചക്കാർക്കും നമുക്കുമെല്ലാം ഇതൊരു കൗതുകമായി തോന്നാമെങ്കിലും വിശ്വാസത്തിന്റെ പേരിൽ നടക്കുന്ന ഇത്തരം ആചാരങ്ങൾ ബാലാവകാശങ്ങളുടെ ലംഘനം തന്നെയാണെന്ന് പറയാതെ തരമില്ല.